നിർമ്മിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവിടെ കോൺഗ്രസുകാര് പ്രിയങ്ക ഗാന്ധി അടക്കം സംസാരിച്ചു കക്കൂസ് മോഡിക്ക് ഇതാണോ ഈ കക്കൂസ് ഉണ്ടാക്കുകയാണോ മോഡിയുടെ പരിപാടി യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യ സന്ദർശിച്ചിട്ടുള്ള ആർക്കും അറിയാൻ സാധിക്കും രണ്ടായിരത്തി പതിനാലിന് മുന്നേ ദയനീയ അവസ്ഥ തന്നെയായിരുന്നു അത് രണ്ടായിരത്തി പതിനാലിന് ശേഷം പന്ത്രണ്ട് കോടി കക്കൂസുകൾ ഉണ്ടാക്കാനായിട്ട് മോദി സർക്കാരിന് ഉണ്ടെങ്കിൽ എത്രത്തോളം ദയമായിട്ടുള്ള പരാജയമായിരുന്നു യു പി എ സർക്കാർ യഥാർത്ഥത്തിൽ ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന ഒറ്റ കാര്യം മാത്രമാണ് യു പി എന്ന് പറയുന്ന സംവിധാനത്തെ കൊന്നുകൊണ്ട് കൊന്നു കുഴിച്ചുകൊണ്ടു മറ്റൊരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു ഐ എൻ ഡി ഐ എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം ഇന്നിപ്പോ ഒരു സർവേ വന്നിട്ടുണ്ട് മഹാരാഷ്ട്രയിലാണ് ഐ എൻ ഡി ഐണ്ടാകുമെന്ന് കുറച്ച് രണ്ടു മാസങ്ങൾക്ക് മുന്നേറ്റ സർവേ വന്നിരുന്നു അവിടുത്തെ ഒരു സർവേ കൂടി വന്ന സമയത്ത് ഇവന്മാരുടെ കാര്യത്തിൽ ഒരു ഏകദേശം ഒരു എന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് അത് ഇപ്പോ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ധവ് താക്കറെയുടെ പാർട്ടി സീറ്റുകൾ നേടുന്നത് ബി ജെ പിയുടെ ഒറ്റയ്ക്ക് തന്നെ മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടുന്നതൊക്കെ പറഞ്ഞുള്ള സീറ്റാണ് മഹാരാഷ്ട്രയിലുള്ളത് അപ്പോ ഇത്ര തരത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും കൂടി ഒരു അവിയൽ മുന്നണി ഉണ്ടാക്കിയിട്ട് പോലും യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒന്ന് തൊടാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതിന്റെ യാതൊരു അവർ മനസ്സിലാക്കിയിരിക്കണം അപ്പോ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കാതെ എവിടെ മത്സരിച്ചാലും ഇന്ന് ഉത്തരേന്ത്യയിൽ ജയിക്കാൻ സാധിക്കും ഒരു തർക്കമില്ല ഇപ്പൊ വയനാട്ടിലെ അവര് ന്യൂനപക്ഷങ്ങളിടയിൽ ഒരു പ്രശ്നം പോകുന്നിരിക്കുന്നുണ്ട് ഈ ഉത്തരേന്ത്യയിലേക്ക് പോകുമ്പോൾ രാഹുൽ ഗാന്ധി ഫുള്ള് ഭസ്മൊക്കെ വരച്ച് കാവിള അത് അതോടൊപ്പം തന്നെ രുദ്രാഷ്ട്രമൊക്കെ അണിഞ്ഞിട്ട് ഭഗവാനെ പൂജിക്കുന്ന കുറെ ഫോട്ടോസും സംഗീത വ്യാപകമാണ് പ്രചരിപ്പിക്കുന്നുണ്ട് അപ്പോ ഈ സംഗീകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന സമയത്ത് കേരള തോട്ട് നേടി ഞങ്ങളുടെ ടോട്ട് നേടി വിജയി രാഹുൽ ഗാന്ധി ഇവിടെ വരുന്നത് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നാലും വിപിൻലാലിന്റെ സംസാരത്തിൽ ഭയങ്കരമായിട്ടുള്ള ഡിസ്റ്റർ ഡിസ്റ്റർബൻസ് വരുന്നുണ്ട് ഒന്നെങ്കിൽ അതിന്റെ ആ പിൻ മൊബൈൽ കണക്ട് ചെയ്യുന്ന ആ പിന്നൊന്ന് ഊരിയിട്ടൊന്ന് റീപ്ലേസ് ചെയ്യാം കേട്ടോ എന്നിട്ട് അപ്പോഴേക്കും ഞാൻ തിരിച്ചു വരാം ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം വയനാട് മണ്ഡലം എന്റെ മണ്ഡലമാണ് ഈ മണ്ഡലത്തിൽ കൃത്യമായിട്ട് വിപിൻലാൽ പറഞ്ഞ ആ ഒരു ആ സിസ്റ്റം ഇവിടെ കൃത്യമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട് കാരണം കുറെ രുദ്രാക്ഷം അണിഞ്ഞുകൊണ്ട് താടി അണിഞ്ഞ അതല്ലെങ്കിൽ കുറി തൊട്ട പൂജയൊക്കെ ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോസൊക്കെ ഈ രാഹുൽ ഗാന്ധി തന്നെ നരേന്ദ്രമോദിജിയെ അദ്ദേഹത്തെ അനുകൂരിച്ചുകൊണ്ട് പുറത്തുവിട്ടിരുന്നു ആ അനുഗ്രഹിച്ച പുറത്തുവിട്ട വീഡിയോസും ചിത്രങ്ങളും ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചുകൊണ്ട് വയനാടിൽ ഈ സി കാരും അതുപോലെ തന്നെ സംഘി എന്ന് വിളിക്കപ്പെടുന്ന നമ്മളെ ചാണകൻ ചൗട്ടിയെ നമ്മടെ പോലെയുള്ള ടീച്ചറെ പോലെയല്ലേട്ടോ എൻ എ വിപിൻലാലെയൊക്കെ പോലെയുള്ള ആളുകൾ അത്തരത്തിൽ കൃത്യമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട് എന്തായാലും വിപിൻലാലെ കണ്ടിന്യൂ ചെയ്താ അപ്പോ കേൾക്കുന്നുണ്ടോ ശബ്ദം അപ്പോൾ ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഇനി ഞങ്ങൾ വോട്ട് നേടി ഇവിടെ നിന്ന് വിജയിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു തന്ത്രമായിട്ടാണോ വയനാട്ടിൽ വന്ന് നിൽക്കുന്നതെന്ന് ന്യൂനപക്ഷങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഇനി ഒരിക്കലും ജീവിതത്തിൽ ഇനി പ്രധാനമന്ത്രി ആയില്ല എന്ന് ഈ കേരളത്തിലെ അല്ലെങ്കിൽ വയനാട്ടിലെല്ലാം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ഇനി ഒരു ഓപ്ഷൻ ഇനി എന്താണ് മോദിയെ പ്രതിരോധിക്കാൻ ഇനി ചെയ്യാൻ സാധിക്കുക കേരളത്തിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ഇരുപത് സീറ്റുകളും കോൺഗ്രസിനാണെങ്കിലും ഇടതുപക്ഷത്തിന് നൽകിയാലും കേന്ദ്രത്തിൽ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒന്നും സംഭവിക്കില്ല പക്ഷെ പൂർണമായിട്ടും ഇത്തവണ ഇരുപത് സീറ്റുകളുമായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും പോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അതിലെ നമ്മള് ഉദാഹരണത്തിന് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം തന്നെ എടുത്ത് നോക്കിയേ ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ കഴിഞ്ഞൊരു ആറുമാസമായിട്ട് വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം ബി ജെ പി നടത്തുന്നുണ്ട് ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലമാണ് ബി ജെ വിജയിക്കും ഞങ്ങളത് പിടിച്ചെടുക്കും എന്നൊക്കെയുള്ള ഒരു വലിയ ഒരു പോരാട്ടത്തിന്റെ ഒരു വീതിയിലാണ് ബി ജെ പി കാര്യകർത്താക്കളും നേതാക്കന്മാരും സംശയിക്കാം പക്ഷെ ഇതില് നമ്മൾ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്നെടുത്ത് നോക്കിയാൽ വോട്ടിംഗ് ശതമാനം എടുത്ത് കഴിഞ്ഞാൽ അത് മതപരമായിട്ട് എടുത്ത് നോക്കണം അത് നോക്കി കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി പതിനായിരത്തോളം മുസ്ലിം വോട്ടുകളാണ് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലുള്ളത് അത് ഏറ്റവും കൂടുതൽ ഉള്ളത് ചാവക്കാട് മേഖല ഗുരുവായൂർ നിയോജക മണ്ഡലം ചാവക്കാട് മുനിസിപ്പാലിറ്റി കടപ്പുറം പഞ്ചായത്ത് പുന്നയൂര് പുന്നിയൂർകുളം പോലെയുള്ള പഞ്ചായത്തുകളിലാണ് മുസ്ലിം വോട്ട് വ്യാപക മണ്ഡലം പിന്നെ നാട്ടിക നിയോജക മണ്ഡലത്തിലാണ് അപ്പോ ഇത് രണ്ടു ലക്ഷത്തി പതിനായിരത്തോളം മുസ്ലിം വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകൾ നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി എൺപത്തിയാറായിരം ഏകദേശം ഇപ്പൊ ഒരു മൂന്ന് ലക്ഷത്തോളം തൊട്ട് താഴെ വന്നെത്തി നൽകുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടുത്തെ തൃശ്ശൂരിലെ ഹിന്ദു വോട്ട് വോട്ടെടുത്ത് നോക്കുമ്പോഴാണ് എട്ടര ലക്ഷത്തിനും ഒമ്പത് ലക്ഷത്തിനും ഇടയിലാണ് ഇപ്പൊ കൃത്യമായിട്ട് അതൊരു ഒമ്പത് ലക്ഷമായിട്ടുണ്ട് ബി ജെ പി എഴുപത്തി അയ്യായിരത്തോളം വോട്ടുകൾ പുതുതായിട്ട് ചേർത്തിട്ടുമുണ്ട് ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇടതുപക്ഷത്തിന്റെയും വലത് കോൺഗ്രസിന്റെയും ഒക്കെ ഒരു ടെൻഷൻ കാരണം ഇപ്പൊ കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപി അടങ്ങുന്ന ഒരു വലിയ ഒരു ടീം വർക്ക് തൃശ്ശൂരിലുണ്ട് അപ്പൊ ഈ ടീം വർക്കും സേവന പ്രവർത്തനങ്ങളും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ ഇമേജും എല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് ഇത്തവണ വി എസ് സുനിൽകുമാർ ആണെങ്കിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ടി എൻ പ്രതാപൻ ആണെങ്കിലും അവിടെ വിജയിച്ചു പോകുക എന്നുള്ളത് വളരെ അധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഹിന്ദു സമൂഹത്തിന് ഈ ഒരുപാട് പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് അവരുടെ മനസ്സിൽ നമുക്ക് അങ്ങനെ കണ്ണടച്ചു പറയാൻ പറ്റില്ല പത്ത് കിലോ റേഷനരി കൊടുത്താൽ ഒന്നാമത്തെ കാര്യം ഹിന്ദുക്കൾക്കിടയിൽ ഐക്യമില്ല അവര് തിരിഞ്ഞേ നിൽക്കൂ മുസ്ലിങ്ങൾ അങ്ങനെയല്ല പള്ളിയിൽ നിന്ന് ഉസ്താദ് പറയുന്നു ഇന്ന ആളെ ജയിപ്പിക്കണം അവരത് ചെയ്യും അതുകൊണ്ടാണ് തൃശ്ശൂര് കഴിഞ്ഞ തവണകളിൽ ഒന്നും പിടിക്കാൻ പറ്റാതായത് എത്ര ഭൂരിപക്ഷം ഹിന്ദുക്കൾക്കുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല സമയമാകുമ്പോൾ അവർക്ക് കിലോ അരി ടീച്ചർ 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 പറഞ്ഞ ശരിയാണ് പക്ഷെ നമ്മൾ തൃശ്ശൂരിന്റെ ചരിത്രം ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരൊറ്റ രണ്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് ബോധ്യപ്പെടും ഞാനിപ്പോ തൃശ്ശൂർ ബി ജെ പി എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല പക്ഷെ സാധ്യതകൾ പറയുന്നതാണ് രണ്ടായിരത്തി പതിനാലിലാണല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായിട്ട് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റോട് കൂടിയിട്ട് അധികാരത്തിലെത്തി ആ സമയത്ത് തൃശൂർ എന്ന് മത്സരിച്ചത് ശ്രീശൻ എന്ന് പറയുന്ന ഒരു ബി ജെ നേതാവായിരുന്നു അദ്ദേഹം ആകെ പിടിച്ചത് ഒരു ലക്ഷത്തി രണ്ടായിരം വോട്ടുകളായിരുന്നു അഞ്ചു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപി വന്നിട്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുന്നേ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ ബി ഡി സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ എന്നിട്ട് എന്നിട്ടൊരു പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി അതിനുശേഷം പെട്ടെന്നാണ് ബി ജെ പി ആ സീറ്റ് നിർബന്ധമായിട്ട് വേണം അവിടെ സുരേഷ് ഗോപി മത്സരിക്കണം എന്ന് പറഞ്ഞത് ഏകദേശം പത്ത് ദിവസം അദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഒമ്പത് ദിവസം മാത്രമാണ് സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ പ്രവർത്തനത്തിന് ഇറങ്ങാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത് ഒരു ലക്ഷത്തി രണ്ടായിരം വോട്ടുകളിൽ നിന്ന് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകൾ എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടുകൾ അദ്ദേഹം അവിടെ കൂടുതൽ പിടിച്ചു അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ പിന്നെ അഞ്ചു വർഷത്തിന് ശേഷം അദ്ദേഹം നിരന്തരമായിട്ട് ഉണ്ട് രണ്ടാം സ്ഥാനത്തുള്ള ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയിൽ നിന്നും ഇരുപത്തി വോട്ടുകൾ മാത്രമാണ് അദ്ദേഹം പുറകിൽ നിൽക്കുന്നത് വെറും ഒമ്പത് ദിവസം പ്രവർത്തിച്ചിട്ടുള്ള കാര്യമാണ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണം അതിനുശേഷം സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യന്റെ ഇമേജ് വലിയ തരത്തിൽ അത് വലുതായിട്ടുണ്ട് ഇപ്പൊ നമ്മള് തൃശൂരിലെ ലൂർദ് പള്ളിയിൽ അവിടെ മാതാവിന് ഒരു സ്വർണ്ണ കിരീടം നൽകുന്ന ഒരു വിഷയമായി ബന്ധപ്പെട്ടു ഒരു മാധ്യമ കൈ കൈതട്ടിട്ടാണ് ആ സ്വർണ്ണ കിരീടം ആ മാതാവിന്റെ തലയിൽ നിന്ന് താഴേക്ക് വീഴുന്നത് ഇതിനെ അടക്കം നമ്മുടെ ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന ഇവിടുത്തെ എം പി എന്റെ പേരിൽ അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട് കേസ് അടക്കം കൊടുത്തിട്ടുണ്ട് ഞാൻ അദ്ദേഹത്തിനെ അപകീർത്തിപ്പെടുത്തി വർഗീയപരമായിട്ട് ഒരുപാട് വിഷയങ്ങൾ ചെയ്തു ഞാൻ ഇവിടെ തൃശ്ശൂർ വർഗീയ കലാമുണ്ടാകും അത് ശരി ടി എൻ പ്രതാപൻ തൃശ്ശൂരിന്റെ എം ആണ് ആ എംപിയെ വലിച്ചു കീറുന്ന രീതിയിൽ എല്ലാ ഇടങ്ങളിലും ചെന്നുകൊണ്ട് ആദിവാസികൾ പ്രശ്നങ്ങൾ അതുപോലെ റോഡ് പ്രശ്നം വികസന പ്രശ്നം എല്ലാം വലിച്ചു കീറി പുറത്തേക്ക് ഇവൻ പിന്നെ ഇവനെതിരെ കേസെടുക്കാണ്ട് നമ്മുടെ മോല്യ സോറി നമ്മുടെ ടി എൻ പ്രതാപൻ മോല്യാര് അറിയാണ്ട് പറഞ്ഞതാണ് ക്ഷമിക്കണേ ടി എൻ പ്രതാപ ക്ഷമിക്കും ക്ഷമിക്കും പറഞ്ഞു അല്ല വിഷയം അപ്പൊ ഈ മാതാവിന്റെ തലയിൽ നിന്ന് സ്വർണ്ണക്കിരീടം മാധ്യമ പ്രവർത്തനം കൈതെട്ടി നിലത്ത് വീണ പോലും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന സമയത്ത് ഈ എൻ പ്രതാപൻ പറഞ്ഞൊരു വാക്കുണ്ട് ആള് പറഞ്ഞൊരു സംഭവമാണ് അത് ക്രിസ്ത്യാനികൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട് അതിലൊരു സംശയം വേണ്ട കാരണം നമ്മൾ പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞിറങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു അഭിപ്രായം എടുത്താൽ മതി ഒപ്പീനിയൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ടി എൻ പ്രതാപനെ പറ്റിയുള്ള ഒരു അഭിപ്രായം അറിയാൻ സാധിക്കും ആള് പറഞ്ഞൊരു കാര്യം മണിപ്പൂർ വിഷയ മണിപ്പൂര് വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അത് ക്രിസ്ത്യൻ ദൈവങ്ങൾക്ക് അത് അറിയുന്നതിന്റെ പേരിലാണ് ആ സത്യം അവിടെ നിൽക്കുന്നതിന്റെ പേരിലാണ് ആ കിരീടം അവിടെ ഉറച്ചു നിൽക്കാതെ എന്നുള്ള രീതിയിലൊരു പ്രസ്താവനയാണ് അർത്ഥം അപ്പോ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ ബി ജെ പി ഇപ്പൊ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടകമാണ് ആ മനുഷ്യൻ ഒരു നിസ്വാർത്ഥമായിട്ട് ഒരു പ്രാവശ്യം ആ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കണം അത് അത് പള്ളിയിൽ അച്ഛനെ കാണാൻ പോയ സമയത്ത് ഈ മാതാവിന്റെ കിരീടം ഒരു വളരെ കുറച്ച് ശോചനീയമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞാണ് ഞാൻ എന്തായാലും ഒരു കിരീടം ഏഹ് തന്നേക്കാം എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം പറഞ്ഞിട്ട് എത്രയോ മാസങ്ങൾക്ക് മുന്നേ അദ്ദേഹം പറഞ്ഞതാണ് അത് പറഞ്ഞിട്ട് അദ്ദേഹം അത് നടപ്പിലാക്കി സ്വന്തം മകളുടെ വിവാഹത്തിന് മുന്നേ ഒരു ദൈവികമായിട്ടുള്ള ഒരു കാര്യം ചെയ്തു അപ്പൊ ഈ ദൈവികമായിട്ടുള്ള കാര്യം ചെയ്തതിനെ പോലും രാഷ്ട്രീയമായിട്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് നേടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സുരേഷ് ഗോപി ചെയ്യുന്നുള്ള രീതിയിലുള്ള നിലപാടുകൾ എടുക്കുമ്പോ പ്രബുദ്ധരാണല്ലോ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരെന്ന് പറഞ്ഞ് നമ്മൾ കളിയാക്കുമ്പോൾ പോലും കുറച്ചാളുകൾക്ക് എന്തായാലും ബോധമുണ്ട് അത് സ്വാഭാവികമാണ് അപ്പൊ അതുകൊണ്ട് തൃശ്ശൂര് ഇത്തവണ ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു വലിയ വോട്ട് അത് സുരേഷ് ഗോപിക്ക് ലഭിക്കുമെന്നുള്ള തർക്കമില്ല അതായത് ഏത് രാഷ്ട്രീയ നിരീക്ഷകനോട് നമ്മൾ ചോദിച്ചാലും നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബോധ്യപ്പെടും പിന്നെ അന്തം കമ്മികളും അതുപോലെ തന്നെ ഈ അന്ധമൂരികളും ഈ കൊങ്ങികളൊക്കെ നിരന്തരമായിട്ട് സുരേഷ് ഗോപിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും അദ്ദേഹം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ റോഡ് നിർമ്മാണം വരെ അവിണിശ്ശേരി എന്ന് പറയുന്ന പഞ്ചായത്തിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട് റോഡ് പോലും നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അദ്ദേഹം എം പി ആയിരിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ആള് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അപ്പൊ ഇതെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ സ്കോപ്പ് അത് നിസ്സാരമല്ല ആ പേടി ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വലിയ തരത്തിലുണ്ട് കേരളത്തിൽ എവിടെ ബിജെപിക്ക് സീറ്റ് കിട്ടില്ലെങ്കിലും എങ്ങനെയാണെന്ന് അറിയാമോ അമിതമായിട്ടുള്ള മുസ്ലിം പ്രീണനം ഉണ്ടല്ലോ അവര് തന്നെ വാരി നിലത്തടിക്കൂ കാരണം മുസ്ലിം അമൃതം വിഷം അധികമായ അമൃതം വിഷം എന്ന രീതിയിൽ ഇനി എന്തെങ്കിലും ചൊറിയാൻ ബാക്കി വെച്ചിട്ടുണ്ടോ രണ്ടു തീർച്ചയായിട്ടും വിഷയം ഇത്ര മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കണം സുരേഷ് ഗോപിയുടെ ഏറ്റവും കേരളത്തിൽ ഇപ്പോ പല മണ്ഡലം ഇപ്പൊ തിരുവനന്തപുരം ഒക്കെ ആയിരുന്നു നമ്മളൊരു സമയത്ത് ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറിലോ അതിന് തൊട്ട് മുന്നേക്കെ പതിനയ്യായിരം വോട്ടുകൾക്കൊക്കെ തോറ്റിട്ടുണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു ബി ജെ പി ഇപ്പൊ അത് ഏകദേശം കഴിഞ്ഞ വട്ടം ഒരു ലക്ഷത്തിന്റെ ഡിസ്റ്റൻസ് വന്നിട്ടുണ്ട് പക്ഷെ എന്നാൽ പോലും ബി തന്നെയാണ് അവിടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇപ്പോഴും ആരാണ് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു വിവരവും ലഭിച്ചിട്ടില്ല ഒരു ബി ജെ പി സംസ്ഥാന കാര്യകർത്താക്കളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ എല്ലാവരും കണ്ടതാണ് അവർക്കൊന്നും ഇതിനെ സംബന്ധിച്ച് ഒരു അഭിപ്രായമില്ല ആരാണെന്ന് പോലും അറിയില്ല അവിടെ നിർമ്മല സീതാരാമൻ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യത ഉണ്ട് നിലവിൽ അവർ ബാംഗ്ലൂർ സൗത്തിൽ നിന്നാണ് മത്സരിക്കുന്നത് രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന ചരിത്രമൊക്കെ ഒരുപാട് നേതാക്കന്മാർക്കുണ്ട് ഈ പറയുന്ന സാക്ഷാൽ നരേന്ദ്രമോദിക്ക് പോലും ഉണ്ട് നരേന്ദ്രമോദി പോലും ഈ രംഗനാഥപുരത്ത് വന്ന് മത്സരിക്കാനുള്ള സാധ്യത പോലും ഇന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം തിരുവനന്തപുരത്ത് അടക്കമുണ്ടായാൽ അതോടൊപ്പം തന്നെ പി സി ജോർജ് പത്തനംതിട്ടയിലും നമ്മുടെ ആ പാലക്കാട് ഇപ്പോൾ ഏകദേശം അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നമ്മൾക്ക് കൃത്യമായിട്ടില്ല എന്നാലും ബി ജെ പി എ പ്ലസ് മണ്ഡലമായിട്ട് കാണുന്നു പക്ഷെ ഏറ്റവും പ്രധാനമായിട്ട് തൃശ്ശൂരും തിരുവനന്തപുരത്തും ഒരു വലിയ പത്തനംതിട്ടയിലേക്ക് വലിയൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത മൊത്തത്തിലുണ്ട് നിസാരമായിട്ട് ഇത്തവണത്തെ ബി ജെ പിയുടെ പ്രവർത്തനത്തെ കാണാനായിട്ട് സാധിക്കില്ല അത്രക്ക് വലിയ പ്രഷർ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഉണ്ട് ഇത്തവണ കേരളത്തിൽ ബി പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ബി ജെ പി പരാജയപ്പെട്ട അത് സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു ഒരു എന്താ വീട്ടിൽ പോയിരിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാക്കും ആ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാരതീയരും രാജ്യദ്രോഹികളും തമ്മിലുള്ള ഒരു വലിയ പോരാട്ടമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് ആ പോരാട്ടത്തെ നമുക്ക് ഒരിക്കലും ചെറുതായിട്ട് കാണാൻ പറ്റില്ല ഭാരതം ഭാരതമായി ബഹുസ്വരതയിൽ നിർ നിലനിർത്തി ോടെ നിലനിർത്താൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഒരു ഭാഗത്ത് രാജ്യസ്നേഹവും ദേശീയതയും സമത്വവും സഹോദര്യവും സഹിഷ്ണുതയും ദേശീയ പതാകയും വന്ദേമാതരവും ഭാരത് മാതാ കീചയും ഇതൊക്കെ വർഗീയമായി മുദ്ര കുത്തപ്പെടുന്ന മതേതര വിരുദ്ധമാകുന്ന ഒരു ഇന്ത്യക്കു വേണ്ടി കൈകോർക്കുന്ന ഒരു ഭാഗം പ്രതിഭാഗത്തുമായിരിക്കും ഒരു പക്ഷേ ബിപിൻലാല് പറഞ്ഞതുപോലെയാണ് സംഭവിക്കുന്നതെങ്കിൽ കേരളം പ്രതീക്ഷിക്കുമതി എന്തായാലും ചാണകം ചവിട്ടിയില്ല എന്നത് വലിയ കൂടി പറഞ്ഞ് നടക്കുന്ന മലയാളി നീ മനസ്സിലാക്കുക നീ ചവിട്ടാത്ത ആ ഉണ്ടല്ലോ ആ ചവിട്ടിയ ചാണകത്തിൽ ചവിട്ടിയന്മാർ തരുന്ന കാശ് കൊണ്ട് തന്നെയാണ് നിന്റെ ഇന്നത്തെ ജീവിതം ഇങ്ങനെയെങ്കിലും മുന്നോട്ട് പോകുന്നത് അതല്ലെങ്കിൽ നീ ചാണകം ചവിട്ടാതെ വിജയിപ്പിച്ചു വിട്ടുള്ള കേരള സർക്കാർ ഉണ്ടല്ലോ ആ സർക്കാർ ഭരിക്കുന്നത് ഈ ചാണകം ചവിട്ടിയ ഈ ചാണക സംഘികൾ തരുന്ന പിച്ച കാശ് കൊണ്ട് തന്നെയാണെന്ന് പറയേണ്ടതുണ്ട് കാരണം ഉൽപാദന മേഖലയിൽ നിന്നും അതല്ലെങ്കിൽ ഉൽപാദക സംസ്കാരം വിറ്റുകൊണ്ട് ആ ഉൽപാദക സംസ്കാരം മാറിക്കൊണ്ട് വെറും ഉപഭോഗം സംസ്കാരത്തിലേക്ക് മാറിയിട്ടുള്ള മലയാളി നീ ഭക്ഷിക്കുന്ന തൊട്ട് കർപ്പൂരം വരെ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു പഴമൊഴിയുണ്ട് ആ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നിനക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അന്യ സംസ്ഥാനങ്ങൾ കലിഞ്ഞാൽ കലിഞ്ഞാൽ മാത്രമേ അത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കൂടി കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ തുനിഞ്ഞില്ലെങ്കിൽ നീ ചാടകം വാരി തിന്നേണ്ട അവസ്ഥ പോലും നിനക്ക് വരുമെന്ന് കൃത്യമായിട്ടും ഇവിടെ പറയേണ്ടതുണ്ട് അതല്ലെങ്കിൽ അറബിക്കടലിന്റെ അതല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു ഭാഗം മൊത്തം കടലായതുകൊണ്ട് ആ കടലിന്റെ തീരത്ത് പോയിരുന്നു കൊണ്ട് ചൂണ്ടലിട്ടാൽ മീൻ കിട്ടാൻ നിന്റെ കടയിൽ ഇല്ല എന്നുള്ളത് വാരി മണലുമായിരിക്കുന്നു പച്ചയ്ക്ക് പറയേണ്ടതുണ്ട് എന്തായാലും വയ്യ എന്നുള്ളത് കൃത്യമായിട്ടും ഒരുപാട് ചെയ്തുകൊണ്ട് തീർത്തു എന്നതാണ് യാഥാർത്ഥ്യം എന്തായാലും ഇനി രണ്ട് അതല്ലെങ്കിൽ ടീച്ചർക്കും ബിബിൻലാലിനും ചൊറിയാനില്ല എന്ന് പ്രതീക്ഷിക്കുന്നു ചൊറിയാനുണ്ട് എന്നെങ്കിലും ചൊറിയാനുണ്ട് അത് നമുക്ക് അടുത്ത ഇന്നത്തെ ദിവസം അതായത് ചാനലുകൾ ഒന്നും ചർച്ച ചെയ്യാത്ത ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് സംസാരിക്കാറുണ്ട് എന്നോട് പലരും കമന്റ് ഇട്ട് പറഞ്ഞു അതുകൊണ്ട് അവർക്ക് ആ ഒരു സെക്ഷൻ ഒന്ന് വിട്ടുകൊടുക്കുന്നത് നന്നായിരിക്കും അവർ പറയേണ്ട വിഷയം അതിന് ഏറ്റവും കൂടുതൽ ലൈക്കും കമന്റും കൂടുതൽ സപ്പോർട്ടുള്ള ആ വിഷയം നമുക്ക് ചർച്ചയ്ക്ക് എടുക്കാം മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് എടുക്കാൻ പഠിക്കുന്ന വിഷയങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് ഇട്ടു കൊടുക്കാം നമ്മുടെ എല്ലാവരുടെയും കമ്മ്യൂണിറ്റി പോസ്റ്റുകളിൽ അത് പോസ്റ്റ് ചെയ്യാം അവർ പറയേണ്ട വിഷയം അതിനനുസരിച്ച് അങ്ങനെ ചെറിയൊരു സജഷൻ ഓക്കെ യും ചെറിയാതെ വയ്യ യെസ് ചെറിയാതെ വയ്യാന്ന് നമ്മുടെ ഈ പ്രോഗ്രാം തിങ്കൾ മുതൽ വെള്ളി വരെ എട്ട് മണിക്ക് മുതൽ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയാണ് ചെറിയ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന മാത്രം എട്ട് മണിക്ക് തുടങ്ങി ഒമ്പത് മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് കൃത്യമായിട്ടും അതാത് ദിവസങ്ങളിൽ രാവിലെ ഉച്ചയ്ക്ക് മുൻപായിട്ട് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ജാമ്യ ടീച്ചറുടെ ചാനൽ ആയാലും ബിബിൻ ലാലിന്റെ ചാനൽ ഫാസ്റ്റ് റിപ്പോർട്ട്സ് ആയാലും നമ്മുടെ ചാനൽ ന്യൂസ് കഫേ ആയാലും അതല്ലെങ്കിൽ സിജോ എന്ന് പറയുന്ന നമ്മുടെ മറ്റൊരു ആൾ അദ്ദേഹത്തിന്റെ ചാനലായിട്ട് ന്യൂസ് ഫണ്ടർ ആയാലും ഇതിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ രാ ഉച്ചയ്ക്ക് മുൻപായിട്ട് നമ്മൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നതായിരിക്കും പ്രേക്ഷകർക്ക് അതിൽ പറയാം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെ വിഷയങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വയ്യയിൽ വരേണ്ടതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ ആയിട്ട് രേഖപ്പെടുത്താം അത് നോക്കിക്കൊണ്ട് തന്നെ ആയിരിക്കും നമ്മുടെ സബ്ജക്ട് നമ്മൾ സെലക്ട് ചെയ്യുക എന്ന് പറയുകയാണ് എന്തായാലും ഇന്നത്തെ ചെറിയാതെ വയ്യ തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം എന്തായാലും നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് അതേപോലെ തന്നെ ഈ പറയുന്ന ജാമ്യ ടീച്ചറായാലും ഇബി ഞാൻ ആയാലും എനിക്ക് സ്വയം നന്ദി പറയുന്നു നമസ്കാരം ജയ് ഹിം ശുഭരാത്രി ശുഭനിദ്ര